സംസ്ഥാന സർക്കാരിൻറെ മികച്ച സംരംഭകത്വ അവാർഡ് ഇടുക്കി ജില്ലയിലെ തരണിയിൽ ഓയിൽ മിൽസിന് ലഭിച്ചു. 47 കൊല്ലങ്ങളായി വെളിച്ചെണ്ണ ഉൽപ്പാദന രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനമാണ് തരണിയിൽ ഓയിൽ മിൽസ്. TVC എന്ന ബ്രാൻഡിലാണ് ഉൽപ്പന്നം വിതരണം ചെയ്യുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ മികച്ച സംരംഭക അവാർഡ് പ്രഖ്യാപിച്ചു. ഇടുക്കി ജില്ലയിലെ മികച്ച സംരംഭക അവാർഡ് ലഭിച്ചത് തൊടുപുഴയിലെ തരണി ഓയിൽ മിൽസിനാണ്. 47 വർഷമായി മികച്ച നിലവാരത്തിലുള്ള വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിച്ച് TVC എന്ന ബ്രാൻഡിൽ വിതരണം ചെയ്തു വരുന്ന സ്ഥാപനമാണിത്.
സംസ്ഥാന സർക്കാരിന്റെ മികച്ച സംരംഭകൻ എന്നുള്ള അവാർഡ് ഈ വർഷം ഇടുക്കി ജില്ലയിൽ നിന്ന് എനിക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഏതാണ്ട് 47 വർഷം മുമ്പ് എന്റെ പിതാവ് തുടങ്ങിയൊരു പ്രസ്ഥാനമാണ് തരണിയിൽ ഓയിൽ മില്ല് എന്ന സ്ഥാപനം. പിതാവിന്റെ മരണശേഷം ഞാനിത് ഏറ്റെടുക്കുകയും ഞങ്ങളുടെ TVC എന്ന ബ്രാൻഡിൽ ലേബൽ ചെയ്ത് നമുക്ക് വിതരണം ചെയ്യുവാനും സാധിച്ചു. അത് എന്നെ സംബന്ധിച്ച് മാർക്കറ്റിൽ നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുവാൻ സാധിച്ചു. തൊടുപുഴയിലെ തന്നെ, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഹോട്ടലുകാർ, കേറ്ററിങ്ങുകാർ, ചിപ്സുകാർ, അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്കെല്ലാം എന്റെ എണ്ണ ആണ് കൊടുത്തു വരുന്നത്. ഏതാണ്ട് ഒരു 300-ഓളം കസ്റ്റമേഴ്സിനെ ഒരു ദിവസം എനിക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓസ്ട്രേലിയ പോലെയുള്ള വിദേശ രാജ്യങ്ങളിലേക്കും ഞങ്ങളുടെ TVC brand എണ്ണ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതുപോലെ ഇന്ത്യയിലെ തന്നെ പല ചെന്നൈ, ഹൈദരാബാദ് മുതലായ സ്ഥലങ്ങളിലേക്കും ധാരാളം ഓർഡറുകൾ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അത് ഞങ്ങൾ കൊടുത്തു വരികയാണ്.
മികച്ച കയറ്റുമതി അധിഷ്ഠിത യൂണിറ്റായി സിഗ്നേച്ചർ ഫോം പ്രൈവറ്റ് ലിമിറ്റഡ് തെരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച നഗരസഭയായി തൊടുപുഴ മുനിസിപ്പാലിറ്റിയെ തെരഞ്ഞെടുത്തു. മികച്ച പഞ്ചായത്തായി അടിമാലി പഞ്ചായത്തിനാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അവാർഡ് നിർണയ കമ്മിറ്റിയിൽ കിസ സംസ്ഥാന പ്രസിഡന്റ് എ നിസാറുദ്ദീൻ ഉൾപ്പെടെയുള്ള കമ്മിറ്റി അംഗങ്ങളാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. ഇടുക്കി ജില്ലയ്ക്ക് ലഭിച്ച അവാർഡുകൾ വ്യവസായ രംഗത്ത് കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുമെന്ന് കിസ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ബേബി ജോർജ്, സെക്രട്ടറി റെജി വർഗീസ് എന്നിവർ പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.